ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ, മോർണിംഗ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനമായിട്ടും ഗവൺമെന്റിന്റെ മൂന്ന് ന്യൂസുകളെ പറ്റിയിട്ടാണ് പറയാനുള്ളത്. വയോരക്ഷ പദ്ധതി, അതായത് ബി പി എൽ കുടുംബാംഗങ്ങളിൽ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ചികിത്സാ സഹായം കിട്ടുന്ന പദ്ധതി. പിന്നെ ചെറുകിട സംരംഭങ്ങൾക്ക് ഇൻഷുറൻസ് പദ്ധതി, അതായത് ചെറുകിട സംരംഭങ്ങൾ ഇൻഷുറൻസ് അടയ്ക്കുകയാണെങ്കിൽ അതിൽ അമ്പത് ശതമാനം ഗവൺമെന്റ് തരുന്ന ഒരു പദ്ധതി. പരിണയം എന്നുള്ള പേരിൽ ഭിന്നശേഷി വ്യക്തികൾക്ക് മുപ്പതിനായിരം രൂപ വിവാഹ ധനസഹായം കിട്ടുന്ന പദ്ധതി. ഈ മൂന്ന് പദ്ധതികളെ പറ്റിയിട്ടാണ് പറയുന്നത്. താല്പര്യമുള്ളവർ കാണുക. ആദ്യത്തെ വയോരക്ഷ പദ്ധതി, ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ആരും സംരക്ഷിക്കാനില്ലാത്ത അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികളുടെ അടിയന്തര ചികിത്സ, ആംബുലൻസ് സേവനം, പുനരധിവാസ കേന്ദ്രങ്ങളിൽ എത്തിക്കൽ തുടങ്ങിയ അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി സാമൂഹ്യനീതി വകുപ്പ് ധനസഹായം ലഭ്യമാക്കുന്ന വയോരക്ഷ പദ്ധതിയിൽ അപേക്ഷ ക്ഷണിച്ചു. വിവരങ്ങൾക്ക് ജില്ലാ സാമൂഹ്യനീതി ഓഫീസുമായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ചെറുകിട സംരംഭങ്ങൾക്കുള്ള ഇൻഷുറൻസ് ധനസഹായത്തെ പറ്റിയിട്ടാണ്. ചെറുകിട സംരംഭങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കാൻ വ്യവസായ വകുപ്പ് നടപ്പിലാക്കുന്ന ധനസഹായ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഉൽപാദന സേവന സംരംഭങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും അപേക്ഷിക്കാം. ഇൻഷുറൻസിന് വേണ്ടി വർഷം തോറും അടയ്ക്കുന്ന സംഖ്യയുടെ അമ്പത് ശതമാനം വരെ തിരികെ ലഭിക്കും, അതായത് അയ്യായിരം രൂപ വരെ. പ്രകൃതിക്ഷോഭം, തീപിടുത്തം, മറ്റപകടങ്ങൾ എന്നിവയ്ക്ക് എം എസ് എം ഇ യൂണിറ്റുകൾ അടയ്ക്കുന്ന എല്ലാവിധ സുരക്ഷാ പോളിസികൾക്കും റീഫണ്ട് ലഭിക്കും. I R D I അംഗീകരിച്ച സർക്കാർ ഇൻഷുറൻസ് കമ്പനികൾ, സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നെടുക്കുന്ന എല്ലാ പോളിസികളും പദ്ധതിക്കായിട്ട് പരിഗണിക്കും. ഉദ്യം രജിസ്ട്രേഷൻ പോളിസി സർട്ടിഫിക്കറ്റ്, തുക ഒടുക്കിയ രേഖകൾ എന്നിവ സഹിതം അതത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലുള്ള വ്യവസായ വകുപ്പിന്റെ പ്രതിനിധികൾ മുഖേനയോ ബ്ലോക്ക് നഗരസഭാ വ്യവസായ വികസന ഓഫീസർമാർ മുഖേനയോ താലൂക്ക് വ്യവസായ ഓഫീസ് മുഖേനയോ ദാ ഒരു വെബ്സൈറ്റ് പോർട്ടൽ വഴിയോ അപേക്ഷിക്കാം. ഇനി അടുത്തത് വിവാഹ ധനസഹായം പരിണയം പദ്ധതിയെ പറ്റിയിട്ടാണ്. സാമൂഹ്യനീതി വകുപ്പ് ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കും ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ പെൺമക്കൾക്കും വിവാഹത്തിന് ധനസഹായം നൽകുന്ന പരിണയം പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസത്തിനകം വിവാഹ സർട്ടിഫിക്കറ്റ് സഹിതം സ്വനിധി പോർട്ടലായ ആ വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കണം. വിവരങ്ങൾ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ നിന്ന് ലഭിക്കും. മുപ്പതിനായിരം രൂപ ധനസഹായം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ആ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യമുള്ളവർ ഇതിൻ്റെയൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഇന്നലെ വരെ വന്നിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ പ്രധാന ന്യൂസാണിത്. ഇന്നത്തെ മോർണിംഗ് ഇൻഫോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അവനവൻ്റെ കാര്യങ്ങളിലേക്ക് പോവുക. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും പ്രാർത്ഥനകളുമെല്ലാം ഇന്നേ ദിവസം സഫലമാകട്ടെ. നല്ലൊരു ദിവസം നേരുന്നു.